ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പപ്പടം വെച്ചിട്ട് നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കാം. ഞാനപ്പോഴേ പപ്പടം കാച്ചി ചട്ടിയിലേക്ക് തന്നെ കടുകിട്ട് പൊട്ടിച്ചു ഒരു ചെറിയ കഷ്ണം സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് നമുക്കിനി ലേശം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. സവാളയും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കൊരു തക്കാളി കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കണം. മല്ലിപ്പൊടിയാണ് ഈ കറിക്ക് ടേസ്റ്റ് കൂട്ടുന്ന സാധനം. മല്ലിപ്പൊടി നന്നായിട്ട് മൂത്ത് വന്നിട്ട് നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാമേ. മുളക് പൊടിയും കൂടെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് മാത്രമേ ഇടാവുള്ളൂ, പപ്പടത്തിന് ഉപ്പുള്ളതാണേ. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മളിനി വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന പപ്പടം ചേർത്ത് കൊടുക്കാം. ഞാൻ കട്ട് ചെയ്ത് വറുത്തതാണ് കേട്ടോ പപ്പടം. ഇനി നല്ലൊരു തിള വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.